പക്ഷേ ഇവിടെ എൻ്റെ മക്കൾ എന്നെ നോക്കണം എന്നൊരു നിയമമില്ല. അത് വൈഡ്ലി അക്സെപ്റ്റഡ് ആണ്. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവരിങ്ങനെ നഴ്സിംഗ് ഹോമിൽ വന്ന് നിൽക്കുകയും അല്ലെങ്കിൽ care home ഇൽ വന്ന് നിൽക്കുകയും അതിനോട് അഡാപ്റ്റ് ചെയ്യണം. പ്രായമായി കഴിയുമ്പം ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളെ നോക്കാനുള്ള ട്രെയിനിങ് ഇല്ല, അവർക്ക് അറിയത്തില്ല എങ്ങനെയാണ് അത്രയും വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഞങ്ങളെ നോക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങളൊരു നഴ്സിംഗ് ഹോമിൽ പോയി നിൽക്കുന്നു. അത് മക്കളുടെ ഒരു കുറ്റവും ഇല്ല അതിനകത്ത്. അങ്ങനെയുള്ള അം- അച്ഛനും അമ്മേനെയും നോക്കാനായിട്ട് അവരെല്ലാ ദിവസവും വന്ന് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ആ വീ- അവിടെ ഇരിക്കുവാണ്. അവര് അവര് വീ- താമസിക്കുന്ന തൊട്ടടുത്താണ്. അതായത് നമ്മൾ പറയില്ലേ, ഓ മക്കൾ വെളിയിലായതുകൊണ്ട് കൊണ്ട് ഇവിടെ നാട്ടിൽ കൊണ്ട് വിട്ടു, അങ്ങനെയൊന്നും അല്ല ഇവിടുത്തെ അവസ്ഥ.
അല്ല,
തൊട്ടടുത്തുള്ള care home അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരെ അവിടെ ആക്കും. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വന്നിരിക്കുന്ന ഫാമിലി ഉണ്ട്, കുറച്ചു നേരം വന്നിരിക്കുന്ന ഫാമിലി ഉണ്ട്. അങ്ങനെ ഒരുപാട് നമുക്ക് വെറൈറ്റീസ് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ആ ടാബു ഇല്ല. അതായത് മക്കൾ നോക്കണം, അതൊരു കടമയാണ്, മക്കളുടെ കടമയാണ്, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് നരകം കിട്ടും, അല്ലെങ്കിൽ നമ്മളെ ദൈവം ആ, ന- നരകത്തിൽ വിടും, അങ്ങനെ ഒരു ടാബു ഒന്നും ഇവിടെ ഇല്ല.
നാണക്കേട്
ആ മാതാപിതാക്കൾക്കും അറിയാം അത് പറ്റുന്ന ഒരു കാര്യമല്ല, നടക്കുന്ന ഒരു കാര്യമല്ലെന്ന് മാതാപിതാക്കൾക്കും അറിയാം.
മക്കളൊട്ട് ആ.
അവരും അക്സെപ്റ്റഡ് ആണ്, മക്കളും അക്സെപ്റ്റഡ് ആണ്.